മുള്ളൂർക്കര അകമലയിൽ ആരംഭിക്കുവാൻ പോകുന്ന ബീവറേജ് ഔട്ട്ലെറ്റിനെതിരെ C P I M Vazhakkode branch committee വെച്ച ഫ്ലെക്സ് ബോർഡ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. വാഴക്കോട് ബ്രാഞ്ച് കമ്മിറ്റി ഇത് സംബന്ധിച്ച് wadakkanchery പോലീസിൽ പരാതി നൽകി. ഇരുട്ടിന്റെ മറവിൽ ഫ്ലെക്സ് തകർത്തത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ശനിയാഴ്ച രാത്രി തന്നെ പുതിയ ഫ്ലെക്സ് ബോർഡ് സ്ഥലത്ത് സ്ഥാപിക്കുമെന്നും അത് തകർക്കുവാൻ ശ്രമം നടന്നാൽ ശക്തമായി പ്രതികരിക്കുമെന്നും C P I M Vazhakkode branch secretary T M Shihabuddin പറഞ്ഞു. ഇരുട്ടിന്റെ മറവിൽ ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും വി സി വിക്ക് ലഭിച്ചു.
ബീവറേജ് ഔട്ട്ലെറ്റിന് അനുമതി കൊടുത്തത് റദ്ദ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് C P I M Vazhakkode ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയുണ്ടായി. നീള ബേക്കറിയുടെ തൊട്ട് മുമ്പിലുള്ള സ്ഥലത്താണ് ഞങ്ങൾ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. വെച്ച് മണിക്കൂറുകൾക്കകം തന്നെ സാമൂഹ്യ വിരുദ്ധർ അത് നശിപ്പിക്കുകയാണ് ഉണ്ടായത്. സാമൂഹ്യ വിരുദ്ധരാണോ അതോ മറ്റുള്ള ആളുകളാണോ ഇതിൻ്റെ ബാക്കിൽ എന്നുള്ളത് ഞങ്ങൾക്ക് സംശയമുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്ഥലം എസ് ഐക്ക് പരാതി ഇന്ന് കൊടുക്കുകയുണ്ടായി. ഈ ഒരു സ്ഥാപനം വരുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇതിൻ്റെ അവസാനത്തോടു കൂടിയിട്ടാണ് ഇതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങുന്നത്. ഇതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി അറിഞ്ഞ പക്കം തന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം ഓഗസ്റ്റ് മാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാപനം പതിമൂന്നാം വാർഡ് വാഴക്കോട് മേഖലയിൽ വരുന്നുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞതും, അത് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ ബ്രാഞ്ച് കൂടി ബ്രാഞ്ചിൻ്റെ ഒന്നടങ്കമുള്ള തീരുമാനമായിരുന്നു അന്നത്തേത്, ഈ സ്ഥാപനം ഇവിടെ ഒരിക്കലും തന്നെ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളത്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം മന്ത്രിയായിട്ടുണ്ടായിരുന്ന അന്നത്തെ രാധാകൃഷ്ണൻ സാറിനോടും അതുപോലെ മറ്റുള്ള അധികാരികളോടും എല്ലാം ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിന്നീട് സ്റ്റോപ്പാവുകയും ഇപ്പോൾ അത് വീണ്ടും പൊന്തി വന്ന് അതിപ്പോൾ തുടങ്ങുന്നതിനാവശ്യമായ ലൈസൻസ് നേടിയെന്നാണിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്ന് തന്നെയാണ് വളരെ ശക്തമായി കൊണ്ട് തന്നെയാണ് C P I M Vazhakkode branch ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്.
V C V news, Mullurkara.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.